തറവാട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിയ കട ഇത് തന്നെ. ഇനി ഒന്നും നോക്കണ്ട, കണ്ണടച്ച് വാങ്ങിച്ചോ. ഏത് ഐറ്റത്തിനും ഞാൻ ഗ്യാരണ്ടി.
ചേന്നാട്, തലമുറകൾ കൈമാറുന്ന വിശ്വാസം. ചേന്നാട് ഇലക്ട്രിക്കൽസ്, തോപ്പുംപടി, കൊച്ചിൻ 5.
27 വർഷം മുമ്പ് നടന്ന കൊലപാതക കേസിൽ ഒളിവിലായിരുന്ന പ്രതി പിടിയിലായി.
1997-ൽ ബന്ധുക്കൾ തമ്മിലുള്ള വൈരാഗ്യത്തെ തുടർന്ന് മരട് നെട്ടൂർ ഭാഗത്തുള്ള തണ്ടാശ്ശേരി കോളനിയിൽ താമസിച്ചിരുന്ന കൗസല്യ എന്ന സ്ത്രീയെ ബന്ധുക്കളായ നാലുപേർ ചേർന്ന് ഇരുമ്പ് പാര കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്തുകയും കൊല ചെയ്യപ്പെട്ട സ്ത്രീയുടെ മകൾക്ക് ഗുരുതര പരിക്കേൽക്കുന്നതിനും ഇടയാക്കിയ സംഭവത്തിൽ ജാമ്യം ലഭിച്ചതിനു ശേഷം ഒളിവിൽ പോയിരുന്ന പ്രതി അറസ്റ്റിലായി. നെട്ടൂർ തണ്ടാശ്ശേരി കോളനിയിൽ നിന്ന് ഇപ്പോൾ പെരുമ്പാവൂർ ചെമ്പറയ്ക്ക് ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്ന മഹേഷ് എന്ന 52-കാരനാണ് അറസ്റ്റിലായത്. ജാമ്യം എടുത്തതിനു ശേഷം പിന്നീട് കോടതിയിൽ ഹാജരാകാതിരുന്നതിനെ തുടർന്ന് ഇയാൾക്കെതിരെ നിരവധി വാറണ്ടുകൾ പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ സംഭവത്തിന് ശേഷം ഇയാൾ വീട് വിട്ടു ഒളിവിൽ പോയിരുന്നതിനാൽ ഇയാളെ കണ്ടെത്തുന്നതിന് സാധിച്ചിരുന്നില്ല. തുടർന്ന് കോടതി ഇയാൾക്കെതിരെ ലോങ് പെൻഡിംഗ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നതാണ്. ലോങ് പെൻഡിംഗ് വാറണ്ടുകളുള്ള പ്രതികളെ കണ്ടെത്തുന്നതിനായി ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് എറണാകുളം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം മഹേഷിനെ കണ്ടെത്തുന്നതിനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. ഇയാൾ ആലുവ UC college ഭാഗത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ താമസിച്ചിരുന്നതായി കണ്ടെത്തുകയും പിന്നീട് അവിടെ നിന്ന് മാറി പെരുമ്പാവൂർ ചെമ്പ്രയ്ക്ക് ഭാഗത്തോടെ താമസിക്കുന്നതായി മനസ്സിലാക്കിയിരുന്നതാണ്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ 24-ാം തീയതി ആലുവ ഈസ്റ്റ് ദേശം ഭാഗത്തുള്ള ട്രിനിറ്റി ഗാർഡൻ വില്ലയിൽ പ്രതി പെയിന്റിംഗ് ജോലി ചെയ്യുന്നുണ്ടെന്നറിഞ്ഞ പോലീസ് സംഘം അവിടെ എത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പനങ്ങാട് police station sub inspector A Muneer, civil police ഓഫീസർമാരായ പ്രശാന്ത്, അരുൺ രാജ്, സേജു ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ ശ്രമഫലമായാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kochi.